എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന അഭിയുടെയും ജാനകിയുടെയും ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ ജാനകിയോട് പറയാണ്, നീയും മാറിയോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അഭിയേട്ടൻ്റെ പേര് മാത്രം വെക്കേണ്ടിയിരുന്നിടത്ത് അച്ഛൻ എന്തിന് എൻ്റെ പേര് വെച്ചു? മരുമകൾ എന്ന നിലയ്ക്കായിരിക്കില്ല അങ്ങനെ വെച്ചത്, പിന്നെ എന്തിനവകാശിയാക്കി? അതെനിക്കറിയില്ല. പക്ഷെ ഒന്നെനിക്കറിയാം, അഭിയേട്ടൻ പോലും കരുതുന്ന ഒരാളല്ല സൂര്യനാരായണൻ എന്ന അഭിയേട്ടൻ്റെ അച്ഛൻ. അങ്ങനെ ഒരാൾ കുടുംബബന്ധം ശിഥിലമാക്കാനായിട്ട് ശ്രമിക്കുമോ? എന്ത് തന്നെയായാലും അച്ഛൻ ചെയ്തത് തെറ്റാണ് ജാനകി എന്ന് അഭി പറയുക. എന്താ സത്യങ്ങളൊക്കെ പുറത്തു വന്നതാണോ തെറ്റ്, അതോ ഇനി ആ സ്വത്ത് എഴുതി വെച്ചതാണോ തെറ്റ്? അഭിയേട്ടനെ കൂടുതൽ വിഷമിപ്പിച്ചത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ അനിയന്മാരെന്നെ തള്ളിക്കളഞ്ഞത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ സങ്കടം. അതിന് അമൽ തള്ളിക്കളഞ്ഞിട്ടില്ലല്ലോ, അമൽ ഇപ്പോഴും അഭിയേട്ടൻ്റെ കൂടെ തന്നെയല്ലേ ഉള്ളൂ. പിന്നെ അജയ്ക്കൊരു മാറ്റം വന്നു ശരിയാണ്, പക്ഷേ നിരഞ്ജന നമ്മളോടൊപ്പം അല്ലേ, പിന്നെന്താ അവൾ അജയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കോളും എന്നൊക്കെ ജാനകി ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക. അപ്പോഴേക്കും അഭി ജാനകിയോട് ചോദിച്ചു, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അമ്മയ്ക്ക് അച്ഛനോട് ദേഷ്യമുള്ളതുപോലെ നിനക്ക് എന്നോട് ദേഷ്യമുണ്ടോ? കാരണം നിന്നോട് ഞാൻ പല സത്യങ്ങളും മറച്ചു വെച്ചല്ലോ, അതുകൊണ്ട് നിനക്ക് ദേഷ്യമുണ്ടോ? ഞാൻ എന്തിനെ ദേഷ്യപ്പെടണം? അഭിയേട്ടനെ ഞാൻ സ്വത്ത് കണ്ടിട്ടോ അളകാപുരിയിലെ ആളാണെന്ന് അറിഞ്ഞിട്ടോ ഒന്നുമല്ലല്ലോ സ്നേഹിച്ചത്, അഭിയേട്ടനെയല്ലേ സ്നേഹിച്ചത്. അതുകൊണ്ട് ഒരിക്കലും ഞാൻ അങ്ങനെയൊന്നും ചിന്തിക്കില്ല. അഭിയേട്ടനിപ്പോൾ എവിടെയാണെങ്കിലും അതിപ്പോൾ വനവാസമാണെങ്കിലും ഈ ജാനകി കൂടെ ഉണ്ടാകും എന്ന് നമ്മുടെ ജാനകി അഭിക്ക് ഉറപ്പ് കൊടുക്കുകയാണ്. ഇതേ സമയത്തുണ്ടല്ലോ നമ്മുടെ അപർണയുടെ അച്ഛൻ തമ്പിയും ഭാര്യയും കൂടി ഇങ്ങനെ സംസാരിക്കുകയാണ് സൂര്യനാരായണൻ്റെയും ഭാര്യയുടെയും കാര്യം. ഭാര്യ പറയാ, ഇപ്പം രണ്ടുപേരും രണ്ട് മുറിക്കകത്താന്നാ പറഞ്ഞു കേട്ടത്. ആ മോളാ പറഞ്ഞത് രണ്ടുപേരും രണ്ട് മുറിക്കകത്താണെന്ന്. അവരുടെ അവസ്ഥ കണ്ടോ, എങ്ങനെ കഴിഞ്ഞ കുടുംബമായി, എന്ത് മാതൃകാ ദമ്പതികളായിരുന്നു. അപ്പൊ സൂര്യ കാണിച്ചത് ചതിയല്ലേ, പ്രഭാവതിക്ക് എങ്ങനെ അത് സഹിക്കാൻ പറ്റും എന്ന് വിശ്വനാഥൻ ഇങ്ങനെ ചോദിക്കുകയാണ്. നീ ഒന്ന് ആലോചിച്ച് നോക്ക്, നീ ഒരു ചോരക്കുഞ്ഞിനെ കൊണ്ടുവന്നിട്ട് മകനെ പോലെ വളർത്താൻ വേണ്ടിയിട്ടല്ല സൂര്യ പറഞ്ഞത്, സ്വന്തം മകനായിട്ട് വളർത്താനാണ് പ്രഭാവതിയോട് പറഞ്ഞത്. ഞാൻ അങ്ങനെ കൊണ്ടുവരാണ്, ഏതോ ഒരു സ്ത്രീയിൽ എനിക്ക് ജനിച്ചൊരു കൊച്ചിനെ വളർത്താനായിട്ട് കൊണ്ട് തന്നിട്ട് സ്വന്തം മകനെ പോലെ കരുതണം. നീ കരുതുവോ? നീ കരുതുവോ? സത്യമായിട്ട് ഞാൻ കരുതത്തില്ല എന്ന് ഭാര്യ പറഞ്ഞു കേട്ടോ. ഞാൻ കരുതത്തില്ല, അത്ര വിശാല മനസ്കതയൊന്നും എനിക്കില്ല. പ്രഭാവതി അങ്ങനെയൊക്കെ ചെയ്തിട്ടും പ്രഭാവതിയോട് മറച്ചു വെച്ചത് വലിയ തെറ്റ് തന്നെയാണ് എന്ന് ഈ സ്ത്രീ ഇങ്ങനെ പറയാ. ഹാ, അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. പിന്നെ അടിവേരിളകും അടിവേരിളക്കെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം അടിവേര ഇളകിയില്ലേ, അളകാപുരിയുടെ അടിവേരിളകിക്കഴിഞ്ഞു. തൻ്റെ ശക്തിക്ക് ആ ഏറ്റവും കാരണക്കാരൻ അഭിയാണ് എന്ന് വിശ്വസിച്ച സൂര്യനാരായണൻ ഇപ്പം മക്കളെ നേരിടാനാവാതെ മുറി കയറി വാതിലടച്ചിരിക്കുകയാണ്. ഇതിലും വലിയ ഭാരം ഇനി എങ്ങനെ ഉണ്ടാവാനാ? അപ്പം ഇത്രയൊക്കെ അറിഞ്ഞ സ്ഥിതിക്ക് ഞാൻ എങ്ങനെ പോകാനാ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇത്രയൊക്കെ അറിഞ്ഞ സ്ഥിതിക്കൊന്ന് പോകേണ്ടതല്ലേ, ഇനി ഞാൻ എങ്ങനെ പോകാനാ? പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എല്ലാ കാര്യങ്ങളും അപർണയ്ക്ക് അറിയിച്ചു കൊടുത്തു എന്ന് സൂര്യക്കറിയാം. അതുകൊണ്ട് തന്നെ സൂര്യക്ക് ഞാൻ വീണ്ടും ശത്രുവായി. അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുതെ ഞാൻ കോമാളിയാകാം, അല്ലെങ്കിൽ പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കാമെന്നല്ലാതെ ഞാൻ അവിടെ പോയതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. എന്നാലും അപർണയെ ആ വീട്ടിലേക്ക് എത്തിക്കാനായിട്ട് ഓടി നടന്ന ജാനകിക്ക് ഇങ്ങനെ ഒരു അവസ്ഥയിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. പ്രഭാവതി അമ്മയും ഇങ്ങനെ തന്നെയാണ് പറഞ്ഞത്. ഹാ, എന്തായാലും എൻ്റെ മോൾക്കൊരു വീട്ടിൽ ഒതുങ്ങി നന്നായിട്ട് ജീവിക്കണം എന്ന് ആഗ്രഹമൊന്നുമില്ല. അവൾ നശിപ്പിക്കാൻ നടക്കുവാണ്. അവളുടെ ജീവിതത്തിൽ വിഷം നിറയ്ക്കാൻ നടക്കുന്നത് നിങ്ങളല്ലേ? അവളാ ഇപ്പം അളകാപുരിയിലെ അവസാനത്തെ വാക്ക്. നമ്മുടെ മോള് പ്രഭാവതിയുടെയും മക്കളുടെയും കണ്ണ് തുറപ്പിച്ചില്ലേ? നീ നോക്കിക്കോ, അഭിയെയും അവന്റെ കുടുംബത്തെയും അവളെ ഇറക്കി വിട്ടിരിക്കും. അതിനു മുമ്പ് എസ്റ്റേറ്റും പിടിച്ചെടുക്കും. നടക്കൂടി നടക്കും. എല്ലാം തുടങ്ങിയതല്ലേ ഉള്ളൂ, നടത്തുക തന്നെ ചെയ്യും എൻ്റെ മകള്, അവളെ എൻ്റെ മോള എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വിശ്വനാഥൻ തമ്പി ഭാര്യയാണ് ഇതെവിടെ ചെന്ന് അവസാനിക്കുമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും പ്രഭാവതി ഒരു മുറിക്കകത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും സൂര്യനാരായണനോട് കൂട്ടുകൂടാനായിട്ട് പ്രഭാവതി തീരുമാനിച്ചിട്ടില്ല. അഭി പതുക്കെ അമ്മയ്ക്കരികിലേക്ക് ചെല്ലാണ്. കാരണം ഇത്ര നാളും അമ്മയെന്ന് വിളിച്ചതും അമ്മയായിട്ട് കരുതിയതും ഒക്കെ പെറ്റമ്മയല്ല എന്നറിഞ്ഞിട്ട് പോലും ഈ അമ്മയെ തന്നെയാണ്. അതങ്ങനെയല്ല എന്ന് അമ്മ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തീരുന്നതേ ഉള്ളൂ അഭിയുടെ ജീവിതം. അമ്മ, എല്ലാവർക്കും ഞാൻ വെറുക്കപ്പെട്ടവനായി, എല്ലാവർക്കും. അമ്മ എന്നെ അവരൊക്കെ എന്നെ ഏത് രീതി വേണമെങ്കിലും കണ്ടോട്ടെ, അമ്മ എന്നെ വേർപെട്ട് കാണരുത്, അമ്മ എന്നെ മറ്റൊരാളായിട്ട് കാണരുത്, അഭി എനിക്ക് ആരുമല്ല എന്ന് എൻ്റെ അമ്മ എന്നോട് പറയരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അഭി അമ്മയ്ക്കരികിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ട് പുറത്ത് ജാനകി ഇങ്ങനെ നിപ്പുണ്ട്. നിന്നെ ഞാനാണോ മോനെ വേറിട്ട് കണ്ടത്? നിന്നെ വേറിട്ട് കണ്ടത് നിന്റെ അച്ഛൻ തന്നെയാണ്. നീ എനിക്ക് ആരുമല്ല, നീ നിന്റെ അച്ഛൻ്റേത് മാത്രമാണെന്ന് കരുതിയത് മോൻ്റെ അച്ഛനാണ്, ഞാനല്ല. ഒരമ്മയുടെ സ്വാർത്ഥത അവരുടെ മക്കളാണ്. ഭൂമിയിൽ എന്ത് സഹിക്കാനും ഒരു പെണ്ണിന് കഴിയും, പക്ഷെ അവളുടെ മക്കളുടെ കാര്യത്തിൽ അതുണ്ടാവില്ല. എന്നിട്ടും നീ എൻ്റേതല്ല എന്നറിഞ്ഞിട്ടും ഞാൻ നിന്നെ എൻ്റെ മകനായിട്ട് തന്നെ സ്നേഹിച്ചു. മുത്തശ്ശിയുടെ നാവടക്കാൻ വേണ്ടിയിട്ട് നിന്നെ നൊന്തുപെറ്റ മകനെന്ന് വരെ മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്. മുത്തശ്ശിയുടെ നാവടക്കാൻ വേണ്ടിയിട്ട് ഞാൻ നിന്നെ സ്നേഹിച്ചതിന് ഒട്ടും കളങ്കമുണ്ടായിരുന്നില്ല. നിന്റെ അച്ഛൻ നിനക്ക് തന്ന സ്നേഹത്തേക്കാൾ കൂടുതൽ ഞാൻ തന്നിട്ടുണ്ട്. നിന്റെ അച്ഛനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. നിന്റെ അച്ഛനേക്കാൾ കൂടുതൽ നിന്നെ സ്നേഹിക്കണമെന്ന് ഞാൻ വിശ്വസിച്ചതാണ്. നിന്നോടുള്ള എൻ്റെ മനോഭാവത്തിന് ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. എനിക്ക് മക്കളുണ്ടായിട്ടും ഒരു മാറ്റവും ഉണ്ടായിരുന്നില്ല. അഭി കഴിഞ്ഞേ ഉള്ളൂ ഉണ്ടായിരുന്നുള്ളൂ മറ്റാരും. നീ ഒരു പെണ്ണിനെ ഇഷ്ടപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ അവളോട് സത്യങ്ങളൊക്കെ പറയട്ടെ എന്ന് നീ ചോദിച്ചപ്പോൾ വേണ്ട എന്ന് ഞാൻ പറഞ്ഞു. നീ എന്നെ എങ്ങനെയാണോ കാണുന്നത്, നീ എന്നെ അമ്മയായിട്ടാണ് കാണുന്നതെങ്കിൽ നീ സത്യങ്ങൾ പറയണ്ട, അല്ല എങ്കിൽ നീ സത്യങ്ങൾ പറഞ്ഞോളാനാണ് ഞാൻ നിന്നോട് പറഞ്ഞത്. ആ ഒരു രീതിയിൽ തന്നെയാണ് മോനെ ഞാൻ കാണുന്നത്. പക്ഷെ നിന്റെ അച്ഛൻ്റെ മനസ്സിൽ നിന്നോട് മാത്രമുള്ള സ്വാർത്ഥതയായിരുന്നു എന്ന് ഞാൻ അറിയാതെ പോയി. ഞാൻ എന്തെങ്കിലും നിങ്ങൾക്കൊരു സംഭവം തന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പങ്കെൻ്റെ മക്കൾക്ക് കൂടി കൊടുക്കണമെന്ന് വാശി പിടിക്കുന്ന ഒരു സാധാരണ പെണ്ണായിരുന്നോ ഞാൻ? നിൻ്റെ അച്ഛനത് നല്ലതുപോലെ അറിയാമായിരുന്നല്ലോ. ഈ കാര്യം നിങ്ങളുടെ പേർക്ക് എഴുതി വെക്കണമെന്ന് പറഞ്ഞാൽ 100% അതിനോട് ആത്മാർത്ഥമായിട്ട് നിൽക്കുകയല്ലേ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ടും എന്നെ ചതിച്ചു, എന്നെ ഒരു വെറും മണ്ടിയാക്കി, എന്നെ പൊട്ടിയാക്കി മാറ്റി നിന്റെ അച്ഛൻ. ഈ കാലം അത്രയും ആ മനുഷ്യൻ്റെ മകനെ സ്വന്തം മകനായി കണ്ട എന്നിൽ നിന്നും അത് ഒളിപ്പിച്ചു വെച്ചു. എന്നെ വിശ്വാസമില്ലാത്തവളാക്കി മനസ്സിന് പുറത്തു നിർത്തി. ഞാനതറിയാൻ പാടില്ല എന്ന് ആ മനുഷ്യൻ വാശി പിടിച്ചതിൻ്റെ കാരണം എന്താ? എനിക്ക് ആ മനസ്സിലൊരു സ്ഥാനമില്ലെന്നല്ലേ ഞാൻ മനസ്സിലാക്കേണ്ടത്. അപ്പം അച്ഛൻ കാണിച്ച സ്വാർത്ഥതയ്ക്ക് ശിക്ഷ അനുഭവിക്കുന്നത് ഞാനല്ലേ അമ്മേ? ഞാനല്ലേ? ഞാനത് അനുഭവിച്ചു കഴിഞ്ഞു. കൂടപ്പറപ്പുകൾ പോലും തള്ളിപ്പറയുന്ന അവസ്ഥ.
അച്ഛൻ്റെ മനസ്സൊന്ന് ശാന്തമായി കഴിഞ്ഞാൽ എൻ്റെ പേരിൽ എഴുതിയതൊക്കെ അച്ഛനെ കൊണ്ട് ഞാൻ തിരിച്ചെഴുതിക്കും അമ്മേ. അമ്മ പേടിക്കണ്ട, അമ്മ എന്നെ അകറ്റി നിർത്താതിരുന്നാൽ മാത്രം മതി എന്ന് പറഞ്ഞ് അമ്മയുടെ കയ്യിൽ പിടിക്കുക. ആ അമ്മ മകനോട് കാണിച്ച അമ്മ എന്നോട് കാണിച്ച സ്നേഹം തരാൻ മറ്റൊരമ്മയ്ക്കും സാധിക്കില്ല. ഈ വീട്ടിലെ മറ്റൊരാളെ പോലും വേദനിപ്പിക്കാതെയല്ലേ അമ്മേ ഞാൻ ജീവിച്ചത്. അമ്മ തന്ന സ്നേഹത്തിന് പ്രതിഫലമായിട്ടാണത്. ഈ ജീവിതത്തിൽ എനിക്ക് കിട്ടേണ്ടതിൽ കൂടുതൽ സമ്പാദ്യങ്ങൾ കിട്ടി എന്ന് വിശ്വസിക്കുന്നയാളാണ് ഞാൻ. പിന്നെ എന്തിനാ അമ്മ എനിക്ക് സ്വത്ത് സമ്പത്തും? ഈ കുടുംബത്തിൽ നിന്ന് കിട്ടുന്ന സ്നേഹം മാത്രം മതി എനിക്ക് എന്നൊക്കെ പറഞ്ഞ് അമ്മയുടെ കൈയും പിടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. പുറത്തു നിന്ന് ജാനകി പോലും പൊട്ടിക്കരയുന്നുണ്ടായിരുന്നു അഭിയുടെ ഈ ഒരവസ്ഥ കണ്ടിട്ട്. അത് കഴിഞ്ഞ് മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും ജാനകി ചോദിച്ചു, അമ്മയെ കാണണമെന്ന് തോന്നിയിട്ടുണ്ടോ? അമ്മയെ ഞാനിന്ന് കാണാറുണ്ടല്ലോ, പിന്നെന്താ? അതല്ല, പൊറ്റമ്മയ്ക്കൊരിക്കലും പെറ്റമ്മയാവാൻ സാധിക്കില്ലല്ലോ. പെറ്റമ്മയെ കാണാൻ തോന്നിയിട്ടുണ്ടോ? അമ്മയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ടോ? ആ, കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ അച്ഛൻ പറഞ്ഞ് എനിക്കറിയാം. എനിക്ക് ആദ്യം ഇതൊന്നും അറിയില്ലായിരുന്നു. സ്കൂളിൽ പഠിക്കുന്ന ഒരു സമയത്ത് അമ്മയും മുത്തശ്ശിയും തമ്മിലുള്ള വഴക്കിനിടയിലാണ് ആ സത്യം മനസ്സിലാക്കിയത്. എന്തായാലും ഈ അന്ന് ഞാൻ വേദനിച്ചിടത്തോളം ഇന്ന് ഞാൻ വേദനിച്ചിട്ടില്ല. അന്ന് അതെനിക്കൊരു വലിയൊരു ഷോക്കായിരുന്നു. അപ്പോഴും അമ്മ എന്നെ ചേർത്ത് നിർത്തി. നിന്റെ അമ്മ ഞാൻ തന്നെയാണെന്ന് 100 വട്ടമെങ്കിലും എൻ്റെ കാതിൽ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അഭിയേട്ടൻ്റെ അമ്മയെ താലി കെട്ടാനായിട്ട് അല്ലെങ്കിൽ മുത്തശ്ശിക്ക് ഇഷ്ടമായിട്ട് തന്നെയാണോ താലി കെട്ടിയത് എന്നിങ്ങനെ ജാനകി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശിക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല. ഏതോ എവിടെയോ നാട്ടിൽ ജോലി ഉണ്ടായിരുന്ന സമയത്ത് ഏതോ ഒരു തോട്ടത്തിലെ തൊഴിലാളിയുടെ മകളായിരുന്നു. എന്തായാലും വല്യപ്പച്ചിയുടെ മകൾ ഒളിച്ചോടി പോയത് അറിയാവുന്നത് കൊണ്ട് തന്നെ അച്ഛൻ മുത്തശ്ശിയോട് കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. വിവാഹം കഴിഞ്ഞ് അവിടെ താമസിച്ചു. ഇതൊന്നും അറിയാതെ മുത്തശ്ശി അച്ഛന് കണ്ടെത്തിയ പെണ്ണായിരുന്നു ഇപ്പോഴത്തെ അമ്മ. കല്യാണാലോചന മുറുകിയപ്പോൾ ഒടുവിൽ ആ അച്ഛന് സത്യങ്ങളൊക്കെ പറയേണ്ടി വന്നു. എൻ്റെ അമ്മയെ വീട്ടിൽ കയറ്റാനായിട്ട് മുത്തശ്ശി തയ്യാറായില്ല. മാത്രമല്ല ഈ വിവരം പുറത്തു വിട്ടതുമില്ല. അച്ഛൻ വീട്ടിലേക്ക് വരാതെയായി. അങ്ങനെ ഞാനുണ്ടായപ്പോൾ പ്രസവത്തിനിടയിൽ അമ്മ മരിച്ചു എന്നറിഞ്ഞിട്ടാണ് മുത്തശ്ശി പിന്നെ അച്ഛനെ കാണാനായിട്ട് ചെല്ലുന്നത്. അമ്മയുമായിട്ടുള്ള കല്യാണത്തിന് സമ്മതം മാറുമ്പോൾ മകനൊരമ്മ വേണമെന്ന് തോന്നിക്കാണും. അതുകൊണ്ടായിരിക്കാം ആ കല്യാണം ഉറപ്പിച്ചതും ഇതുവരെ എത്തിയതും. മുത്തശ്ശി മാത്രമാണ് എന്നെ അകറ്റി നിർത്തിയത്. എന്തായാലും അച്ഛനെ പേടിച്ച് മുത്തശ്ശിയും സത്യങ്ങളൊക്കെ മനസ്സിൽ കൊണ്ടു നടന്നു. എന്നോടുള്ള വെറുപ്പാണ് നിന്നോട് മുത്തശ്ശി കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോഴേക്കും ജാനകി ചോദിച്ചു, എനിക്കും ഇതുപോലൊരു അച്ഛനും അമ്മയും എവിടെയെങ്കിലുമൊക്കെ ജീവിച്ചിരിപ്പുണ്ടാവൂലേ? എന്നെ മകളായിട്ട് അവരെ അംഗീകരിക്കണമെന്നൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ അവരെ ഒന്ന് നേരിട്ട് കാണണമെന്ന് മാത്രം എനിക്കൊരാഗ്രഹമുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശരണും ഹണി റോസും തമ്മിലൊരു കണ്ടുമുട്ടലാണ്. ഹായ് ശരൺ, ബിസിനസ്സൊക്കെ എങ്ങനെ പോകുന്നു? ആ, മനുഷ്യൻ ആദ്യം വേണ്ടത് കുടുംബത്തിൽ നിന്ന് കിട്ടുന്ന മനസമാധാനമാണ്. അത് കഴിഞ്ഞിട്ടാണ് മറ്റെന്തും. പിന്നെ എന്ത് നേടിയിട്ട് എന്ത് കാര്യം? ശരണിൻ്റെ പ്രശ്നങ്ങളൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഡിവോഴ്സ് കേസൊക്കെ നടക്കുകയാണല്ലോ. എന്നെ അതിലേക്ക് എത്തിച്ചത് ഹണിയാണേ.
നിങ്ങളുടെ കയ്യിൽ നിന്ന് കുറച്ച് ഫണ്ട് ഞാൻ കൈപ്പറ്റിപ്പോയി. അതിൻ്റെ പേരിലാണ് നീയും അജയും തമ്മിലുള്ള ഇടപാടുകൾക്ക് എന്നെ മറയാക്കിയത്. ശരൺ, നിങ്ങൾ അമൃതയെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ഞാൻ വരുന്നതിന് മുമ്പ് ശരണും ഭാര്യയും പ്രശ്നങ്ങൾ തുടങ്ങിയിരുന്നു. അതായിരിക്കാം അജയ് മുതലെടുത്തത്. എന്തായാലും ശരണിൻ്റെ വൈഫിന് ഞാൻ കാരണമുള്ള തെറ്റിദ്ധാരണ മാറ്റിയിട്ട് ഞാൻ ഈ നാട് വിട്ടു പോവുള്ളൂ. അതെൻ്റെയും കൂടെ ആവശ്യമാണ്. അല്ല, എന്താ ഇപ്പം ഈ വരവിൻ്റെ ഉദ്ദേശം? അതെ, ഒരു വർഷമായിട്ട് ഞാനും അജയും പ്ലാൻ ചെയ്യുന്ന ഒരു സ്റ്റാർട്ടപ്പിനെ കുറിച്ച് ശരണിന് അറിയാലോ അല്ലേ? അതിനുവേണ്ടിയുള്ള ഫണ്ട് ശേഖരണം തന്നെ. എനിക്കല്ല, അജയ്ക്ക്. അതിനുള്ള കള ഒരുക്കി വെച്ചിട്ടാണ് അജയെ കാണാനായിട്ട് ഞാൻ വന്നത്. അതിന് അവൻ എവിടെ നിന്ന് പണം കെട്ടാനാ? ഹണിയുടെ തണലിൽ പച്ച പിടിക്കാനാണ് അജയ് ശ്രമിക്കുന്നത്. ഇത് കൂട്ടു ബിസിനസ്സാണ് ശരൺ. ബിസിനസ്സിലില്ലാത്ത വാക്കാണ് സെന്റിമെന്റ്സ്. അത് ശരണിനും അറിയാലോ. അതെൻ്റെ അറിവ് വെച്ച് പറയാണ്. അജയ്ക്ക് ഫണ്ട് കണ്ടെത്താൻ പെട്ടെന്നൊന്നും പറ്റുന്ന എനിക്ക് തോന്നണില്ല. അതിനുവേണ്ടി ഹണി ഇവിടെ സമയം കളയേണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പൊ ഭാര്യ വീട്ടിൽ നടക്കുന്നൊന്നും ശരൺ അറിയുന്നില്ല. കൂട്ടിലടച്ച ഒരു പുള്ളി പുറത്ത് ചാടിയിട്ടുണ്ട്. മൂന്നാറിലെ ഒരു എസ്റ്റേറ്റ്. അജയുടെ അച്ഛൻ ആരും അറിയാതെ അഭിയുടെയും ഭാര്യയുടെയും പേരിൽ എഴുതി വെച്ച പ്രോപ്പർട്ടിക്ക് വേണ്ടിയുള്ള പിടിവലിയാണ് ഇപ്പോൾ അളകാപുരിയിൽ നടക്കുന്നത്. ഹണി പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ആ പ്രോപ്പർട്ടിയെ പറ്റിയുള്ള എല്ലാ രഹസ്യങ്ങളും പുറത്തായിട്ടുണ്ട്. അതുപോലെ ഏറ്റവും ഒടുവിൽ കിട്ടിയ വാർത്ത അജയുടെ അച്ഛന് മറ്റൊരു സ്ത്രീയിൽ ജനിച്ച മകനാണ് അത്രേ അഭി. ഇതൊന്നും ശരൺ അറിയുന്നില്ല അല്ലേ? ശരൺ ഞെട്ടിത്തെറിച്ചിങ്ങനെ നിൽക്കുക. അഭിക്കും ഭാര്യയ്ക്കും അച്ഛൻ എഴുതി വെച്ച ആ എസ്റ്റേറ്റ് തിരിച്ചെഴുതിച്ച് വിൽപ്പന നടത്താനുള്ള നീക്കത്തിലാണ് അജയ്. വിറ്റ് കിട്ടുന്ന പണം മക്കൾക്ക് തുല്യമായി വീതിച്ചെടുക്കാൻ സാധിക്കും. അങ്ങനെയാണ് എങ്കിൽ ആ എസ്റ്റേറ്റ് വിൽപ്പന നടന്നാൽ ഞങ്ങൾ പ്ലാൻ ചെയ്ത ബിസിനസ് ഉദ്ദേശിച്ച സമയത്ത് തുടങ്ങാനാവും. അതുപോലെ തന്നെ ശരണിൻ്റെ വൈഫിനും നല്ലൊരു ഷെയർ കിട്ടും. എന്തായാലും എൻ്റെ ബാധ്യത തീർക്കാനും ശരണിന് കഴിയും. എനിക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഞാൻ ശരണിനെ കാണാൻ ഉദ്ദേശിച്ചത് ഭാര്യയുമായിട്ട് തെറ്റിദ്ധാരണ പറഞ്ഞു തീർത്ത് ഒന്നിച്ചു പോണം. എന്നാലേ ഇതുപോലെയുള്ള ഗുണങ്ങളൊക്കെ ശരണിനും ഉണ്ടാവും. ഇനിയും നീട്ടിക്കൊണ്ടു പോകാതെ ശരൺ എൻ്റെ പണവും മടക്കി തരണം. അതിനുള്ള സാഹചര്യം ഒരുങ്ങാൻ പോവാണല്ലോ. ഭാര്യയുമായിട്ടുള്ള പ്രശ്നങ്ങൾ അവസാനിപ്പിച്ചില്ല എങ്കിൽ നല്ലൊരു തുക വൈഫിൻ്റെ കയ്യിലിരിക്കും. ശരൺ തോറ്റുപോവുകയും ചെയ്യും. അപ്പം എനിക്ക് അവളുടെ പണമൊന്നും വേണ്ട. അല്ല, അമൃതയ്ക്ക് എന്നെ ഒന്ന് മനസ്സിലാക്കാൻ പറ്റിയാൽ മതിയായിരുന്നു. ശരൺ മേടിച്ച പണം എനിക്ക് തിരിച്ചു വേണമല്ലോ. അപ്പോഴേക്കും ശരൺ തല ഉലുക്ക. ഓക്കെ, ശരണിനെ ഞാൻ വിളിക്കാം. എന്തായാലും നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ ഞാൻ തീർത്തു തരാം, ഓക്കെ എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ കൈ കൊടുക്കുകയാണ്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. സിയോഗി, thank you.